സഞ്ജു സാംസൺ എങ്ങോട്ട് എന്നതുപോലെ തന്നെ രാജസ്ഥാൻ റോയൽസ് ടീമിന്റെ പുതിയ നായകൻ ആര് എന്ന ചർച്ചകളും സമൂഹ മാധ്യമങ്ങളിൽ തകൃതിയായി നടക്കുന്നുണ്ട്. സഞ്ജുവിന്റെ പകരക്കാരനെ കണ്ടെത്തുക എന്നത് റോയൽസിനെ സംബന്ധിച്ച് ഏറെ തലവേദന ഉണ്ടാക്കുന്ന ഒന്നാണ്. ഇന്ത്യൻ പ്രീമിയർ ലീഗിന്റെ പ്രഥമ സീസണിൽ കപ്പുയർത്തിയ രാജസ്ഥാന് പിന്നീട് ഫൈനലിൽ എത്താൻ സാധിച്ചിരുന്നില്ല. എന്നാൽ നായകനായി സഞ്ജു എത്തിയതോടെ രാജസ്ഥാൻ റോയൽസ് രാജകീയമായ ഫൈനൽ പ്രവേശനം നടത്തി. പല സീസണുകളിലും പ്ലേ ഓഫ് ഉറപ്പിക്കാൻ റോയൽസിന് സാധിച്ചതും നായകനായി സഞ്ജു ഉള്ളതുകൊണ്ട് തന്നെയാണെന്ന് നിസ്സംശയം പറയാൻ സാധിക്കും. അതുകൊണ്ട് തന്നെ സഞ്ജുവിന് പകരം ഒരു നായകനെ കണ്ടെത്തുക എന്നത് അല്പം പ്രയാസമാണ്. ടീമിലെ ഓരോ താരങ്ങളുമായി ആത്മബന്ധം പുലർത്തുന്ന നായകനാണ് സഞ്ജു. അത്തരത്തിൽ ടീമിലെ എല്ലാ താരങ്ങളുമായി നല്ല ബന്ധം നിലനിർത്തുന്ന മറ്റൊരു താരത്തെ കണ്ടെത്തുക എന്നതാണ് റോയൽസിന്റെ പ്രഥമ ലക്ഷ്യം. എന്നാൽ മുഖ്യ പരിശീലകനായി ഔദ്യോഗികമായി ചുമതലയേൽക്കാനിരിക്കുന്ന കുമാർ സംഗക്കാരയ്ക്ക് ആരാകണം റോയൽസിന്റെ അടുത്ത ക്യാപ്റ്റൻ എന്നതിനെക്കുറിച്ച് വ്യക്തമായ കാഴ്ചപ്പാടുണ്ട്. അതുകൊണ്ടാണ് രണ്ട് കളിക്കാരോട് ഉത്തരവാദിത്തങ്ങൾ ഏറ്റെടുക്കാൻ തയ്യാറാവണമെന്ന് അദ്ദേഹം വളരെ മുൻപ് തന്നെ നിർദ്ദേശിച്ചിട്ടുണ്ട് എന്ന് റിപ്പോർട്ടിൽ പറയുന്നത്. ഇന്ത്യയും ഇംഗ്ലണ്ടും തമ്മിൽ ഈ വർഷം നടന്ന ടെസ്റ്റ് പരമ്പരയ്ക്കിടെ സങ്കക്കാര RRന്റെ വിക്കറ്റ് കീപ്പർ ബാറ്ററായ ധ്രുവ് ജൂറലിനോടും ഓപ്പണിംഗ് ബാറ്റർ യശസ്വി ജയ്സ്വാളിനോടും ഇക്കാര്യം സംസാരിച്ചിരുന്നു. ഇത് വ്യക്തമാക്കുന്നത് സഞ്ജു പുതിയ സീസണിൽ കൂടെ ഉണ്ടാവില്ലെന്ന് നേരത്തെ തന്നെ ഉറപ്പായിരുന്നു എന്നതാണ്. സഞ്ജു റോയൽസിന്റെ കൂടാരം ഒഴിയുന്നതോടെ ടീമിലെ മറ്റൊരു വിക്കറ്റ് കീപ്പറായ ജൂറലിനായിരിക്കും ക്യാപ്റ്റനാകാനുള്ള നറുക്ക് വീഴുക. സ്റ്റമ്പിന് പുറകിൽ നിന്ന് കാര്യങ്ങൾ നിയന്ത്രിക്കുന്ന ഒരു വിക്കറ്റ് കീപ്പറിന് മികച്ച ക്യാപ്റ്റനാകാൻ സാധിക്കും എന്ന ഘടകമാണ് ജൂറലിന് നറുക്ക് വീഴും എന്ന സൂചനകൾക്ക് ശക്തി പകരുന്നത്. മറ്റൊരു സാധ്യത യശസ്വി ജയ്സ്വാളിനാണ്. IPL Jaiswal ജൂറലിനേക്കാൾ കൂടുതൽ മത്സരം കളിച്ചിട്ടുണ്ട്. പലപ്പോഴും ടീമിനെ വിജയത്തിലേക്ക് എത്തിക്കാൻ നിർണായക പങ്കുവഹിച്ച താരമാണ് ജയ്സ്വാൾ. അതുകൊണ്ട് ജയ്സ്വാളിനും നറുക്കു വീഴാനുള്ള സാധ്യത തള്ളിക്കളയാൻ സാധിക്കില്ല. അതേസമയം ഓസ്ട്രേലിയ എക്കെതിരായ അനൌദ്യോഗിക ടെസ്റ്റ് പരമ്പരയിൽ ഇന്ത്യ എ വൈസ് ക്യാപ്റ്റൻ ആയിരുന്നു ജൂറൽ. 2020 അണ്ടർ-19 ലോകകപ്പിൽ ഇന്ത്യയുടെ വൈസ് ക്യാപ്റ്റൻ സ്ഥാനം അലങ്കരിച്ചതും ജൂറൽ തന്നെയാണ്. മാത്രവുമല്ല, വിക്കറ്റ് കീപ്പർ, മാച്ച് ഫിനിഷർ എന്നീ ഗുണങ്ങൾ ജൂറലിന്റെ സാധ്യത വർദ്ധിപ്പിക്കുന്നുണ്ട്. സ്റ്റമ്പുകൾക്ക് പിന്നിൽ നിന്ന് കളി നിയന്ത്രിക്കാൻ കഴിയുന്ന ഒരാൾക്ക് ഫീൽഡിംഗിൽ ക്യാപ്റ്റന്റെ ചുമതല നിർവഹിക്കാൻ എളുപ്പമാണ്. നായകൻ എന്ന നിലയിൽ കിട്ടിയ അവസരങ്ങളിൽ കഴിവ് തെളിയിച്ച 24-കാരന് തന്നെ നറുക്ക് വീഴാനാണ് സാധ്യത. നിലവിൽ ജൂറലിന്റെ ഉജ്ജ്വല ഫോമും കാണാതിരിക്കാനാവില്ല. ടോപ്പ് ഓർഡർ ബാറ്റർ എന്ന ഉത്തരവാദിത്തം മാത്രമാണ് ജയ്സ്വാളിന് ടീമിലുള്ളത്. മാത്രവുമല്ല, ഇമ്പാക്ട് പ്ലെയർ നിയമം ഉപയോഗപ്പെടുത്തേണ്ടി വന്നാൽ ജയ്സ്വാളിന് പകരം ബൗളറെ ഉപയോഗപ്പെടുത്താൻ കഴിയും. ക്യാപ്റ്റനായ ഒരാളെ ഇമ്പാക്ട് പ്ലെയർ ആക്കുന്നത് ടീമിന് ഗുണകരമായിരിക്കില്ല.
Samayam Malayalam വാർത്തകൾ ഇനി ടൈംസ് ഓഫ് ഇന്ത്യ സൂപ്പർ ആപ്പിലും. ഇതിനായി പ്ലേ സ്റ്റോറിൽ നിന്നോ ആപ്പ് സ്റ്റോറിൽ നിന്നോ Times of India app install ചെയ്യൂ. മലയാളം ഭാഷ തിരഞ്ഞെടുക്കൂ. വാർത്തകൾ ആസ്വദിക്കാം. എല്ലാം ഇനി സമയത്തിൽ.